ഒരു ഉപ്പ മോന്റെ കയ്യും പിടിച്ച് പ്രവാചകരുടെ അടുക്കൽ വരുന്നൊരു രംഗമുണ്ട്. എന്നിട്ട് പറയാണ്, എന്റെ മോൻ മധുരം ധാരാളമായി കഴിക്കുന്ന ഒരാളാണ്, നിങ്ങളൊന്ന് അവനെ ഉപദേശിക്കണം. അപ്പോൾ പ്രവാചകർ ആ ഉപ്പാനോട് പറയാണ്, നിങ്ങളിപ്പോൾ പോയിക്കോളേ, എന്നിട്ട് കുറച്ച് കഴിഞ്ഞ് വന്നാൽ മതിയെന്ന്. അങ്ങനെ ആ ഉപ്പ പോയി കുറച്ച് കാലത്തിന് ശേഷം വീണ്ടും വരുന്നുണ്ട്. അപ്പോഴും പ്രവാചകർ പറയാണ്, നിങ്ങളിപ്പോൾ പോയി പിന്നെ വന്നാൽ മതിയെന്ന്. അങ്ങനെ 3 പ്രാവശ്യം ആ ഉപ്പാനെ പ്രവാചകർ മടക്കി അയക്കാണ്. അങ്ങനെ കുറച്ച് കാലങ്ങൾക്ക് ശേഷം ആ ഉപ്പ വരുന്ന സമയത്ത് നബിതങ്ങൾ ആ മോനോട് പറയുന്നുണ്ട്, മോനെ മധുരം കുറച്ച് കുറക്കണം, അതത്ര നല്ലതല്ല. അപ്പോൾ ഈ സ്വഹാബാക്കളൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് പ്രവാചകരോട്, അല്ല ഇവർ ആദ്യം വന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് പറയായിരുന്നല്ലോ, ഇത്രയും വൈകിക്കേണ്ട ആവശ്യമൊന്നുമില്ലായിരുന്നല്ലോ എന്ന്. അപ്പോൾ പ്രവാചകർ പറയാണ്, ശരിക്കും ഞാനും ധാരാളമായി മധുരം കഴിക്കുന്ന ഒരാളായിരുന്നു. ഞാനിങ്ങനെ കുറച്ച് ദിവസമായിട്ട് മല്ലേ ഇങ്ങനെ കുറച്ച് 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 വരുന്നുണ്ട്. അപ്പം ഞാൻ ആദ്യമായിട്ട് എന്റെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയിട്ടാണ് ഈ മോനെ ഉപദേശിച്ചിട്ടുള്ളതെന്ന്. എന്താ അല്ലേ, ഒരു കൊച്ചുകുട്ടിയോട് പോലും സ്വന്തം ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയതിന് ശേഷമാണ് പ്രവാചകർ ഉപദേശിച്ചിട്ടുള്ളത്. ഖുർആനിൽ പഠിച്ചവനും അങ്ങനെ തന്നെയാണ് പറയുന്നത്, ലിമ തഖൂലൂന മാ ലാ തഫ്അലൂൻ, നിങ്ങൾ ചെയ്യാത്ത കാര്യം എന്തിനാണ് മറ്റുള്ളവരെ ഉപദേശിക്കുന്നത്?